യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy Bakes, Pandikkad Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
നഗരസഭാ ചെയർമാൻ മൂക്കാതെ പഴുത്ത നേതാവെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് കോൺഗ്രസ് എതിരാണെന്ന നഗരസഭാ ചെയർമാന്റെ പ്രസ്താവന രാഷ്ട്രീയ പക്വത ഇല്ലാത്തതെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. യു പി സ്കൂളിന്റെ സ്ഥലം ആശുപത്രി വികസനത്തിന് ഏറ്റെടുക്കുന്നതിലെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ മാത്രമാണ് ചൂണ്ടിക്കാട്ടിയതെന്നും മെഹബൂബ് വ്യക്തമാക്കി.
കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ വളരെ പെട്ടെന്ന് മത്സരിക്കുന്നു, അദ്ദേഹം നഗരസഭാ ചെയർമാനാകുന്നു. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, അദ്ദേഹം മൂക്കാതെ പഴുത്തതാണ്. മൂക്കാതെ പഴുത്ത അതിൻ്റെ ഒരു കുഴപ്പം അദ്ദേഹത്തിനുണ്ട്. എവിടെ എന്ത് പറയണം. ഇപ്പൊ നമുക്ക് ഞങ്ങൾ അദ്ദേഹം അത് നിലമ്പൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഏകദേശം നാലായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയത്. കാരണം ഇങ്ങനെ സി പി എം നേതൃത്വം പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിലമ്പൂരിന്റെ ഈ ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ ഇന്ന് വരെ ഞങ്ങൾ അതിനെ അനുകൂലിക്കുന്ന ആളുകളാണ്. കഴിഞ്ഞ ദിവസം എച്ച് എം സി ചേർന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഈ തീരുമാനം എച്ച് എം സി മുൻപെടുത്ത തീരുമാനം. എന്താ തീരുമാനം? എം എൽ എ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും സംയുക്തമായിട്ടുള്ള ഒരു ജോയിന്റ് യോഗം വിളിച്ചുകൂട്ടി, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചുകൂട്ടി എത്രയും പെട്ടെന്ന് ജില്ലാ ആശുപത്രി വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുക്കുന്ന നടപടികൾ പുരോഗമിക്കണം. ഇപ്പൊ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ആയപ്പോഴും കഴിഞ്ഞ ദിവസം ചേർന്ന എച്ച് എം സി യോഗത്തിന്റെയും തീരുമാനം അതാണ്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മന്ത്രിമാരെ ഇന്നലെ കണ്ടിട്ടുണ്ട്. തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ആശുപത്രി വികസനത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകും. ശ്രീ എ പി ഉണ്ണികൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും ഇപ്പം റഫീഖ, ശ്രീമതി റഫീഖ കഴിഞ്ഞ നാലര കൊല്ലമായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പോഴും യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഏകദേശം പത്ത് ഇരുപത്തഞ്ച് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആ ജില്ലാ ആശുപത്രി നടപ്പിലാക്കിയിട്ടുള്ളത്. ഇനിയും ജില്ലാ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങളുമായി ഭൂമി കിട്ട് വിട്ടുകിട്ടുന്ന കാര്യത്തിൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. അതിൽ യാതൊരു തർക്കമില്ല.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.